Friends, ഈ ട്രേഡിംഗ് എന്ന് പറയുന്നത് ആക്ച്വലി ഒത്തിരിയധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേയധികം കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ ട്രേഡിംഗ് പഠിക്കുമ്പോൾ ഇപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, see, small people talk about people and big people talk about ideas. ഇങ്ങനെയാണ് നമ്മളൊരു പ്രോവർബ് കേട്ടിട്ടുണ്ട് അല്ലേ? അതായത് ചെറിയ ആൾക്കാരെന്ന് പറയുന്നത് അവർ മറ്റുള്ള ആൾക്കാരുടെ കുറവും കുറ്റങ്ങളും പറഞ്ഞുകൊണ്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കും. So they are called small people. Now big people എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they will be sharing you lot of ideas അല്ലേ? So big people talk about ideas എന്ന് പറഞ്ഞ പോലെ തന്നെ, സോ നമ്മൾ ഐഡിയാസ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ട്രേഡിംഗ് ആണെങ്കിലും അല്ലെങ്കിൽ ഏത് തരം സ്റ്റഡി ആണെങ്കിലും അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആ ഒരു പുതിയ ഐഡിയ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ഐഡിയ നമ്മൾ ആരെങ്കിലും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളത് എംബ്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയിട്ടിരിക്കണം. നമ്മളത് നോക്കണം, is there any logic connected to the idea അല്ലേ? ഒരു ലോജിക് ഉണ്ടോ ഈ പറയുന്ന ഐഡിയയ്ക്ക്? അപ്പം അത് ലൈഫുമായിട്ട് റിലേറ്റഡ് ആണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്? അപ്പോൾ അതൊരു സ്ട്രക്ചേർഡ് വേയിലാണോ അതിനെ നമ്മൾ മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുന്നത്? സ്ട്രക്ചർ is everything എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും നമ്മൾ പുതിയ പുതിയ കാര്യങ്ങൾ എംബ്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇരിക്കുമ്പോഴാണ് നമ്മളെ നമ്മൾ വളർത്തിക്കൊണ്ട് പോകുന്നത് എന്ന് പറയുന്നത്. അല്ലാതെ ഒരാൾ വന്ന് ഒരു ബാഡ് കമൻറ്റ് എഴുതി, okay, they are not embracing new ideas. Embracing new idea in the sense, നമ്മൾ കേൾക്കണം, എല്ലാ കാര്യങ്ങളും കേട്ടോണ്ടിരിക്കണം, പഠിച്ചുകൊണ്ടിരിക്കണം. അവിടെയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഇമ്പ്രൂവ്മെൻ്റ് ആണ്, കോൺസ്റ്റൻറ്റ് ഇമ്പ്രൂവ്മെൻറ്റ്. അങ്ങനെയുള്ള ഒരു ട്രേഡിംഗ് പ്ലാറ്റ്ഫോം നമുക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ ഇതിൽ നിന്നും പഠിക്കാനുണ്ട്. Welcome back friends, my name is Sobi and you are watching Trading Secrets YouTube channel. So നമ്മൾ ലാസ്റ്റ് വീക്കിൽ പഠിച്ചത് പ്രോ എൻട്രി ട്രേഡ് സെറ്റപ്പിനകത്ത് കൺസെപ്റ്റ് എക്സ്പ്ലനേഷൻ കണ്ടിന്യൂസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ചാർട്ടിലേക്ക് പോവാം. ബിഫോർ നമ്മൾ ചാർട്ടിലേക്ക് പോയി ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് തൊട്ട് മുന്നേ തന്നെ നമുക്ക് ഒരു റീക്യാപ്പ് പോലെ സിമ്പിളായിട്ടൊന്നും കൂടെ പറഞ്ഞു പോകാം. സോ ഇങ്ങനെ ഒരു ബെയറിഷ് സ്ട്രക്ചർ കാണുമ്പോൾ what is this bearish structure? This is the product അല്ലേ? അപ്പോൾ നമ്മൾ ഒരു ട്രേഡിങ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മൾ നമ്മളോട് ചോദിക്കേണ്ട ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. മൂന്ന് ക്വസ്റ്റ്യൻ ചോദിക്കണം. Where is the product? Product is the bearish structure. Okay, a low is created, lower high is created, lower low is created, right? Bearish product, this is the product. Okay, now where, second question, where people buy the product? People buy the product ഇവിടെയാണ് people buy the product. Okay, now അവിടെ എന്തെങ്കിലും ലിറ്റിൽ ഹൈസോ ലിറ്റിൽ ലോസോ ഈക്വൽ ഹൈസോ triple top, double top, whatever it is, okay, whatever structure you see on a consolidation basis, it is called people buying the product. Okay, now third step, where we will generate the money. അപ്പോൾ in this structure, when you see product is created and you see people are interested, people buying the product, okay, here and there, okay, ഈ people by ചെയ്യുന്നതുകൊണ്ടാണല്ലോ ഈ product create ചെയ്തുകൊണ്ട് വരുന്നതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. സോ അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? സോ അതിനുശേഷം പ്രൈസ് മുകളിലേക്ക് വരുന്നു. One time, two time and three time. Okay, now everybody is out, people are out. Okay, now all the masses got cleared. Now the real move is coming. Okay, boom, താഴോട്ട്. Okay, this is a real move എന്ന് പറയുന്നത്. So where is the product? Product is here. Where are the people? People are interested here. Okay, now where is the money sitting? Money is sitting here. So money എവിടെയാണ് നമ്മൾ വെക്കുന്നത്? കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറേ എക്സ്പ്ലനേഷൻ നമ്മൾ ഇതിനെ തന്നെ ചെയ്തിട്ടുണ്ട്. Okay, now see, money is here. All right, so all the money, ഇഷ്ടംപോലെ മണിയുണ്ട്. ഓക്കെ, now let നമുക്കധികം സമയം കളയാനില്ല. അപ്പോൾ അതുകൊണ്ട് ഈ money is collected, then the real move is going down, അല്ലേ? അപ്പം നമ്മൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, then where I will enter? This is a shop. Consider that this is a shop. You should not get into the shop. That's what I am telling you. You know, you should never get into the shop. അപ്പോൾ എവിടെയാണ് നമ്മൾ പിന്നെ എൻട്രി ചെയ്യുന്നത്? So when the real money is getting cleared, this is the point of entry. All right. So when people are interested to buy, അല്ലെങ്കിൽ പീപ്പിൾ ഇവിടെ പ്രോഡക്റ്റ് ബൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, you should never participate with the people. Okay, when the real move വരുന്നത്, പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്രോഡക്റ്റ് കാണണം. Where is the product? This is the product, അല്ലേ? സോ ഇതൊരു ഡ്രോ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ, so this is the product. So this product is a bearish product. So suppose if it is a bullish product, so ഇങ്ങനെയാണ് ബുള്ളിഷ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. സോ പ്രൊഡക്റ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം? യു സി, ഇവിടെ lot of, see, bullish product maybe ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാം, ഇങ്ങനെ. സോ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ what is happening? This is the bullish product. A low is created, high is created, lower low, lower high is created, higher high is created, right? അപ്പം ഈ ഒരു പ്രൊഡക്റ്റ് ക്രിയേഷൻ ക്ലിയർ ആയിട്ട് നമ്മൾ കാണണം. അങ്ങനെ കാണുമ്പോഴത്തേനും when you see a structure, ഇങ്ങനെ സ്ട്രക്ചർ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേനും you should understand that ഇതെന്താണ് ആക്ച്വലി, ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് actually? This are masses, this. Okay, so you should not participate with the masses. Okay, അപ്പം പ്രൊഡക്റ്റ് ക്രിയേഷൻ കാണുകയും വേണം, but you should identify where to generate money. Money can be generated only when it is sweeping above the masses placement. Masses when it is got cleared, അവിടെയാണ് നമ്മൾ ഈ നമ്മളുടെ you can generate money എന്ന് പറയുന്നത്. So where I should enter? You should not enter. You should not enter in the sense when you are entering, അല്ലേ? നമ്മൾ ഈ ഒരു എൻട്രി നമ്മൾ മാർക്കറ്റിലേക്ക് നമ്മൾ ഇറങ്ങുമ്പോഴത്തേനും if you are entering with the masses, you are gone. ഇതാണ് പ്രോബ്ലം, മനസ്സിലായി? അപ്പോൾ നമ്മൾ ഈ പ്രോബ്ലം ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. So let us go back to the chart explanation. Okay, So നമ്മൾ ചാർട്ടിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ആസ് പെർ നമ്മുടെ റെഗുലേഷൻ പ്രകാരം ടൈം ഇൻ ഇന്ത്യ now 1:31, ഇന്നത്തെ ദിവസം സാറ്റർഡേ ഫെബ്രുവരി 8. ഓക്കെ, അപ്പോൾ നമ്മൾ ചാർട്ട് എടുക്കാൻ പോകുന്നത് 3 മാസം ആസ് പെർ റൂൾസ് 3 മാസത്തെ പുറകിലോട്ടുള്ള ചാർട്ടാണ്. സോ നമ്മൾ ഒക്ടോബർ 2024 ഏതെങ്കിലും ഒരു ചാർട്ടിനകത്ത് വന്നിരിക്കുന്ന ഒരു സെനാരിയോ കാണിച്ചു തരാം, എങ്ങനെയാണ് ഇത് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. സോ ഇത് 3 മാസമല്ല, 4-5 മാസം പുറകിലുള്ള ചാർട്ടാണ് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്നത്. സോ നമ്മൾ we are in agreement with the standard law. Okay, so നമ്മളുടെ ചാർട്ട് എന്ന് പറയുന്നത് 8 ഒക്ടോബർ 2024. ഇവിടെ ടൈം സ്റ്റാമ്പ് താഴെ നോക്കിയാൽ മതി, ഇവിടെ കാണാമല്ലോ. സോ ഇവിടെ നമ്മൾ വരുമ്പോഴത്തേനും എന്താണ് ഈ സ്ട്രക്ചറിനകത്ത് കാണുന്നത്? So this is a trading company. What is this? This is a trading company. So ഈ ട്രേഡിംഗ് കമ്പനിയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പ്രകാരം അവിടെ ഒരു പ്രോഡക്റ്റ് ഉണ്ട്, right? So it's a bullish product or a bearish product. That നമ്മൾ കുറേ നേരമായി അതിനെപ്പറ്റി ഇരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലേ? അപ്പം bullish product you should first നമുക്ക് ഈ മൂന്ന് ക്വസ്റ്റ്യൻ നമ്മൾ ചോദിക്കണം. Where is the product, where people are buying the product, and where is the money, real money sitting. Okay, now ഇതാണ് ക്വസ്റ്റ്യനും അതിൻ്റെ മൂന്നെണ്ണത്തിൻ്റെയും ആൻസർ നമുക്ക് കണ്ടു കിട്ടണം. അതിനുശേഷം മാത്രമാണ് നമ്മൾ ആക്ച്വൽ മണിയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ എൻട്രിയിലേക്ക് നമ്മൾ വരുന്നത് എന്ന് പറയുന്നത്. സോ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബുള്ളിഷ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ബുള്ളിഷ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this is the bullish product, right? ഇതുള്ളൂ, simple. A low high, lower high, higher high. അപ്പം ഇങ്ങനെ ഇതാണ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സോ സിമിലർ തിങ്സ് നമുക്കിവിടെ കാണണം, റൈറ്റ്? അപ്പം ഈ ഒരു സെയിം ആയിട്ടുള്ള പ്രോഡക്റ്റ് നമുക്കിവിടെ കാണാം. സോ ഇവിടെ നമ്മൾ നോക്കുമ്പം പ്രോഡക്റ്റ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ടോ? സോ നമ്മൾ ഇവിടുത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് see a low high, lower high, higher high, right? Product നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ട്. So where is the real money sitting behind this? Okay, ഈ ഒരു സ്ട്രക്ചറിന് ബിഹൈൻഡ് ആയിരിക്കും റിയൽ മണി എന്ന് പറയുന്നത്. ഓക്കെ, ഇവിടെ ആയിരിക്കും റിയൽ മണി സിറ്റിംഗ്. Now ഇത് അവിടെ നിൽക്കട്ടെ. സോ now second thing, ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും ഒന്നുമില്ല. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് where is the product? Product ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ? സോ ഇവിടെ നിന്ന് നമ്മൾ തുടങ്ങാമെന്ന് വിചാരിച്ചു. So can you see the product? Yes, ഇവിടെ ഇതൊരു ഹൈ ആണ് ഹൈ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും സോ ഇവിടെ ഒരു ഇത് വന്നു. So people are buying the product. So see, ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ആ lecture 1 part 1 already explain ചെയ്തിരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് അന്നേരം പറഞ്ഞത്? If people are not interested in your product, this is a trading company, right? This is a trading company and the trading company has a product, right? If people are not interested in this product, what did I tell you? I told you the product is zero in value. Understood? This is a trading company and this is a product, and if people are not interested, ഈ പ്രോഡക്റ്റിൽ പീപ്പിൾ ആരും ഇൻട്രസ്റ്റഡ് അല്ലെങ്കിൽ ഈ product has a zero value. Okay, so if product has a zero value, you should not be getting into buying the product. You will never buy the product, but we are checking where is the real money sitting. അവിടെയാണല്ലോ നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ, നമുക്ക് മണി ജനറേറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. സോ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ഇവിടെ എന്താണ് കാണുന്നത്? Product is generated, right? Product, you can clearly see the product. So when you see the product, so where is the real money sitting? See, product is there, right? So this is a real money sitting, right? Real money sitting. So ഈ ഒരു സ്ട്രക്ചർ ഇതൊന്ന് മാറ്റി വെക്കാം. സോ ഇതാണ് നമ്മളുടെ ഇതെന്ന് പറയുന്നത്. സോ ചാർട്ട് ഇച്ചിരി ക്ലീൻ ആയിട്ടിരിക്കട്ടെ. സോ ഇവിടെ മനസ്സിലായല്ലോ, ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇതാണ് നമ്മളുടെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്നു. So in between people are interested, right? People are interested. So നമ്മൾക്ക് ഇവിടെ പീപ്പിൾ are interested എന്ന് പറയുമ്പോഴത്തേനും ഇവിടെ നമ്മൾ നോക്കണം where is the real money. So real money, let us take the real money. So ഇതാണ് റിയൽ മണി.
So ഒരെണ്ണം അപ്സൈഡ് ഡൗൺ ആയിപ്പോയി, no problem. Okay, where is the real money sitting? Real money is here. So when product create ചെയ്യപ്പെട്ടതിന് ശേഷം when you identify where is the real money, real money is here. When price is tapping this area, that means ഇവിടെയാണ് റിയൽ മണി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ real money is collected, so price will go to the other direction. Okay, അപ്പോൾ ഇത്രയും ക്ലിയർ അല്ലേ? അപ്പം ഇവിടെ എത്രമാത്രം ഇവിടെ ഈ ഒരു സ്ട്രക്ചറിനകത്ത് നമ്മൾ നോക്കുമ്പോൾ സി ഇവിടെ ഇതുണ്ടോ, സംടൈംസ് ഇത് ക്ലിക്ക് ചെയ്താൽ വരത്തില്ല. ഓക്കെ, ഇവിടെ when product has to be created clearly, then people have to be interested അല്ലേ? ഒത്തിരിയധികം പീപ്പിൾ ഇവിടെ ഇൻട്രസ്റ്റഡ് ആയിരിക്കണം. So real money sitting here, right? Then collected, it goes the other way. Clear അല്ലേ? ഇത്രയും കാര്യങ്ങൾ പിടികിട്ടിയല്ലോ. So when if the product is created, again I am telling you, if the product is created, then you see people are interested. So let us bring the people. Okay, so ഇതൊരു പ്രാവശ്യം കണ്ടാൽ മതി, അപ്പോൾ പിന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കാരണം ഈ ഒരു ഞാൻ ആദ്യം പറഞ്ഞിരിക്കുന്ന നമ്മൾ പറഞ്ഞിരിക്കുന്ന എക്സാമ്പിൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്താണ്? If people are not interested in your product, then your product worth zero. See, okay, so people are interested. So these are the people. So product structure കണ്ടു നമ്മൾ. അതിനുശേഷം people are interested, people are buying the product, then all the people are liquidated, there we will be getting into the action. അവിടെയാണ് നമ്മുടെ പൊസിഷണൽ പ്ലേസിംഗ് എന്ന് പറയുന്നത് ആക്ച്വലി. സോ ഇത് സിമ്പിൾ, നമ്മൾ സിമ്പിളായിട്ട് നോക്കുമ്പോൾ സിമ്പിൾ ലോജിക്കാണ് ആക്ച്വലി. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നത് part 1, part 2, part 3, because I want you to imprint this idea in your mind, then you understand trading. മനസ്സിലായോ? ഇതാരും ഇതുവരെ പറഞ്ഞു തരാത്ത ഒരു ക്രിട്ടിക്കൽ ഐഡിയ ആണ്. ഈ ഒരു ഐഡിയ നമ്മളുടെ മനസ്സിൽ ഈ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ ഈ പിക്ചറും ഇതെല്ലാം ഇതിൻ്റെ റെപ്രസെൻറ്റേഷൻ കാണിക്കുമ്പം you don't need anything, you need only to understand the concept. Okay, ഇതിങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രക്ചറൽ പ്ലേസിംഗ് എന്ന് മനസ്സിലാകുമ്പോൾ ഇത് സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ? Very very simple. So when അപ്പം ഈ പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ people are not interested, then your product worth zero. Number one. Number two, if people are, you should see where are the people buying the product അല്ലേ? When you see people are buying the product, then naturally real money will be placing. Otherwise real money വരുമോ? If people are not interested in the product, real money will not be there അല്ലേ? പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ പ്രോഡക്റ്റിനെ ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണോ? അല്ല. സി, അതാണ് ഇതിനകത്തെ കീ പോയിന്റ് എന്ന് പറയുന്നത്. Product is created, people are interested to buy the product. When masses are cleared out, we understand അല്ലേ? നമുക്കിവിടെ കാണുന്നത് എന്താണ്? ഇവിടെ റിയൽ മണി ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നു അല്ലേ? അപ്പോൾ റിയൽ മണി ഇവിടെ ഉള്ളപ്പം നമ്മൾ are you buying the product? No.
പ്രൊഡക്റ്റ് ബൈ ചെയ്യുകയല്ല നമ്മൾ ചെയ്യുന്നത്, അതാണ് ഇതിനകത്തെ കാര്യം. അപ്പോൾ പ്രൊഡക്റ്റ് ബൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രശ്നത്തിലായി. സി, പ്രൊഡക്റ്റ് ബൈയിങ് എന്ന് പറയുന്നത് masses will be doing it, all right. But ഇവിടുത്തെ പ്രോഡക്റ്റ് നമ്മൾ കാണുന്നത് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക, product is created, people are interested, we are not, you are not interested, you will never be interested. Okay, you will not get into the shop. ഇതൊരു ട്രേഡിംഗ് കമ്പനിയാണ്, ഷോപ്പാണ്, you will not be getting into the shop. Whereas you identify ഇതാണ് റിയൽ മണിയുടെ ഏരിയ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഈ റിയൽ മണി ഏരിയ എവിടെയാണോ ആ മാസസ് are cleared out എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ you are not a part of product. Understood? ഇതാണ് കൺസെപ്റ്റ് എന്ന് പറയുന്നത്, ഐഡിയ. That is why നമ്മൾ ഇതിന് പറയുന്നത് എന്താണ്, if people are not interested in this product, അതായത് മാസ് പാർട്ടിസിപ്പേഷൻ ഇല്ല എന്ന് വിചാരിക്കുക, then your product worth zero. Understood? അപ്പം ഇതാണ് ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റ്. സോ ഇതിൽ നമ്മൾക്ക് മൾട്ടിപ്പിൾ ലെവൽ ഓഫ് നമ്മളൊരു അഡ്വാൻസ്ഡ് ലെക്ചറിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അപ്പോൾ നമ്മൾ നോക്കേണ്ടത് എന്താണ് actually the core concept behind this structure എന്ന് മനസ്സിലാകുന്നത് നമുക്കപ്പോഴാണ്. So now second time ഇവിടെ നമ്മൾ പറഞ്ഞു people are liquidated, okay, masses are cleared out, there you find a real money sitting. Okay, now ഈ റിയൽ മണി സിറ്റിംഗ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻട്രീസ് ഇവിടെ ഈ ഒരു മാസസ് എവിടെയാണോ എൻട്രീസ് ചെയ്യുന്നത് അവർ നാച്ചുറലി സ്റ്റോപ്പ് ലോസ് പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കും. ആ പ്ലേസ് ചെയ്യപ്പെട്ടിരിക്കുന്ന സ്റ്റോപ്പ് ലോസ് എന്ന് പറയുന്നത് it will be for sure, stop loss will be big, small, medium, large, whatever it is. Okay, അപ്പം മേ ബി ഏതെല്ലാം പ്ലേസിൽ ഇട്ടാലും maybe the last stop loss may be here, here, here. Okay, എവിടെ വേണമെങ്കിലും സ്റ്റോപ്പ് ലോസ് നമുക്ക് ഇവിടെ വരാൻ പറ്റും. ഓക്കെ, അപ്പം എന്തെല്ലാം സിറ്റുവേഷൻ ആണെങ്കിലും stop loss orders will be there in the system for sure. Maybe they are putting hiding underneath of this. Okay, എങ്കിൽ പോലും stop losses will be there for sure, right? ആ കൺസെപ്റ്റ് ക്ലിയർ ആണല്ലോ. സ്റ്റോപ്പ് ലോസ് ഇല്ലാതെ ഒരു എൻട്രി ഇല്ല. Because നമ്മൾ മാർക്കറ്റ് നമുക്ക് എഗ്നിസ്റ്റ് പോവുകയാണെങ്കിൽ you have to exit the position, right? In some way you need to exit the position if it is in your favour. നമ്മളുടെ ഫേവറായിട്ട് പൊസിഷൻ പോവുകയാണെങ്കിൽ പോലും നോ പ്രോബ്ലം, നമ്മളത് ഒരു ഡീസൻറ്റ് ടാർഗറ്റിൽ നമ്മൾ എക്സിറ്റ് ചെയ്ത് കളയുന്നു, അല്ലേ? അപ്പോൾ നമ്മൾ the moment you decide, നമ്മൾ ആ ഒരു പർട്ടിക്കുലർ മോമെൻറ്റിൽ നമ്മൾ ഡിസൈഡ് ചെയ്യാണ്, നമ്മൾ ഈ പർട്ടിക്കുലർ പോയിന്റിൽ എൻട്രി എടുക്കുന്നു എന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുമ്പോൾ automatically your stop loss is placed in the system. നമ്മൾ പ്ലേസ് ചെയ്താലും ഇല്ലെങ്കിലും നമുക്കൊരു ഐഡിയ ഉണ്ടല്ലോ, മേ ബി ഇത് താഴോട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എവിടെ വെച്ചാലും കട്ട് ചെയ്യുമല്ലോ, that is your stop loss, അല്ലേ? So the moment you decide to enter into the system, the trading കമ്പനിയിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോഴത്തേനും എന്താണ് സംഭവിക്കുന്നത്? Stop loss is already placed, not in the system, maybe it is in your mind, പക്ഷേ it has a place here, right? Logically, literally it is correct, right? No, നമ്മൾ ചിന്തിക്കുമ്പോൾ അങ്ങനെയാണല്ലോ വരുന്നത്. നോ, അത് ക്ലിയർ ആണല്ലോ. നോ, അപ്പം ഇവിടെ നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേനും then again നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ എഗെയിൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സി എഗെയിൻ നമുക്ക് എനി ടൈം നമുക്ക് ബൈ ചെയ്യണമെങ്കിൽ you should not get in entry ചെയ്യുക എന്നുള്ളതല്ല, you should not get into the shop. ഇതൊരു ട്രേഡിംഗ് കമ്പനിയാണ്, ഇതൊരു ഷോപ്പായിട്ട് കൂട്ടുക. ഓക്കെ, അപ്പം you shall never participate with the masses. Again and again ഇത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, see, idea will be changing. Again ഞാൻ ആ ഒരു അടുത്ത ഇൻപുട്ട് തരാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നിൽ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മറന്നു പോകരുത്. മറന്നു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി, completely you are completely lost, you are not understanding anything. മനസ്സിലായോ? പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മൊത്തം മറന്നു പോവുകയും അല്ലെങ്കിൽ അത് പോകാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും റിപ്പീറ്റഡ്ലി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ I am imprinting this idea in your brain. So നമുക്ക് അധികം കഷ്ടപ്പെടാതെ തന്നെ ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങും. So again, if you want to buy, second step, sorry, if you want to buy, ഈ ഒരു പൊസിഷനിൽ പ്രൈസ് നമുക്ക് ഇവിടുന്ന് വിട്ടുപോയി. സോ ഇവിടുന്ന് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ if you want to buy, what will you do? നമ്മൾ ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട് നമുക്ക് ഇവിടെ എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല? Because this is a place to see place where masses are entering. Positional placing വീണ്ടും പിടികിട്ടിയോ? I know it, you did not get the point. Now നമ്മൾ ഒരു എൻട്രി നടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? You should see a product creation. മറന്നു പോകരുത്. Understood? You should see a product creation. What is a product creation? So a high, a low, a higher high, right? Higher high. Then what happened? People are interested, right? Now where is the real money sitting? Product below this, right? Real money sitting. So your real money sitting will be here. So can you see the product creation again? So whenever you want to get into a trade, you should see product creation. Clear ആണല്ലോ? Product creation. What is your product? This is a bullish product, bearish product. Similarly, അതിലേക്ക് നമുക്ക് വരാം. സോ ഇവിടെ ബുള്ളിഷ് പ്രൊഡക്റ്റ് ക്രിയേഷൻ നമ്മൾ കാണണം. And you should not be participating with the masses. Okay, മാസസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കൂടാൻ പാടില്ല. അതായത് ആൾക്കാരുടെ കൂട്ടത്തിൽ, ജനക്കൂട്ടത്തിൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും നമ്മൾ കൂടാൻ പാടില്ല. When they are cleared out, you are there. Okay, that's where the real place. So now ഈ ഒരു സ്ട്രക്ചറിനകത്ത് again it is very clear. നമ്മൾ കണ്ടു, ഇതിൻ്റെ ഇത് കണ്ടു, എന്താണ് പ്രൊഡക്റ്റ് ക്രിയേഷൻ കണ്ടു. സോ now എന്താണിത്? ഇതാണ് സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് അല്ലേ? ഇതാണ് നമ്മളുടെ റിയൽ മണി സിറ്റിംഗ് എന്ന് പറയുന്ന ഏരിയ എന്ന് പറയുന്നത്. എന്താണ്? പ്രൊഡക്റ്റ് ക്രിയേഷൻ്റെ റിയൽ മണി സിറ്റിംഗ്, റൈറ്റ്? ഇവിടെ ഇത് നമ്മളെടുത്ത് ഇവിടെ വെക്കുന്നു. കുറച്ചെണ്ണം അപ്സൈഡ് ഡൗൺ ഒക്കെ ആയിപ്പോട്ടെ, നോ പ്രോബ്ലം. നമുക്ക് ഐഡിയ പിടി കിട്ടിയാൽ മതിയല്ലോ. Okay, now where are the masses? നമ്മളുടെ മാസസ് എല്ലാം നമുക്ക് ഇവിടെ വടിയൊക്കെ കുത്തിപ്പിടിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാർ ഡാൻസും കളിക്കുന്നുണ്ട്. അപ്പം ഇവരെല്ലാം പിടിച്ച് നമ്മൾ ഇവിടെ വെക്കുന്നു, റൈറ്റ്? ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. Okay, now so product creation.
So ഇവിടെ വെച്ച product creation. So masses are interested. Now where is the real money sitting? Real money sitting here. Entry കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ real money is here, right? അപ്പം ഇവിടെ product creation, when they are liquidated, you are in the entry. Clear? അപ്പം ഇത് ഈ ഒരു സ്ട്രക്ചറൽ സെറ്റപ്പ് മാത്രം പോരാ, but we need some other confluences also. Pro entry സെറ്റപ്പിലേക്ക് നമ്മൾ നോക്കുമ്പോൾ വേറെ കുറച്ച് എൻട്രി സെറ്റപ്പും കൂടെ നമുക്കിതിനകത്ത് ക്ലബ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സോ ഇത് ആക്ച്വലി ഒരു recommendation to buy or sell എന്നുള്ളതല്ല, whereas you are understanding what is market price dynamics, right? What is market is doing all about. അപ്പം നമ്മളതൊരു സിമ്പിളായിട്ട് നമുക്കൊരു ഐഡിയാപരമായിട്ട് നമുക്കിതെങ്ങനെ ഇതിൻ്റെ മൂവ്മെൻറ്റ് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ട് നമ്മൾ മുന്നോട്ട് മനസ്സിലാക്കി പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേനും you will understand this is created with a purpose, right? Artificial ranges are created, number one. See, ഈ ഒരു മാർക്കറ്റ് എന്ന് പറയുന്നത് actually it has got a current, okay, and this current has got a flow, അല്ലേ? It is like a river എന്ന് പറയുന്ന പോലെ. അപ്പോൾ ഈ റിവറിനൊരു ഫ്ലോ ഉണ്ട്. ആ ഫ്ലോ എങ്ങനെയാണ് നമ്മുടെ മനസ്സിലേക്ക് നമുക്ക് ഈസി ആയിട്ട് ഇതുവരെയും ലോകചരിത്രത്തിൽ ആരും പറഞ്ഞു തരാത്ത ഒരു ഐഡിയ നമ്മൾ തന്നെ കണ്ടുപിടിച്ചിട്ട് എങ്ങനെയാണ് ഇതിനെ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത്? Because നമ്മുടെ ബ്രെയിന് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആ മനസ്സിലാക്കുന്ന എക്സ്പ്ലനേഷൻ എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആൻഡ് ആയിട്ട് മനസ്സിലാക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ immediately you will understand, okay, this is a structure, finish. മനസ്സിലായോ? അല്ലാതെ ഇത് കണ്ടമാനം complicated, so this is a bullish candle, engulfing candle, star Doberman candle, so n number of candles are indecisive candle. There are lot of theories, okay? ഞാൻ അതിനൊന്നും എഗ്നിസ്റ്റ് അല്ല, but the thing is that, see, all those theories, ഈ ഡോബർമാൻ ക്യാൻഡിലോ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാറോ അല്ലെങ്കിൽ എൻഗൾഫിംഗ് ക്യാൻഡിലോ, ഈ ഒരു ക്യാൻഡിലിൻ്റെ സ്ട്രക്ചർ വരുമ്പം is that candle structure can be connected with life or not? You ask this question. It is not how you do it, it is you need to ask a question. നിങ്ങളൊരു ക്വസ്റ്റ്യൻ ചോദിക്കണം, why it is like this, why, അല്ലേ? Why it is like this? Otherwise you are following somebody, you are following. So if you are following, then what happens? You cannot be rich. So you have to lead, then you can be rich. മനസ്സിലായോ? So leading and following is two different things. ഇത് എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണേണ്ട ഒരു കാര്യമാണ്. So followers are always poor, right? ഇപ്പോൾ നമ്മൾ എല്ലാ ഇൻസ്റ്റാഗ്രാമിൻ്റെ വലിയ വലിയ ആൾക്കാരുടെ എല്ലാം ഫോളോവേഴ്സാണ്, right? Are we rich or the person who is leading is rich? Who is rich, അല്ലേ? I am very sorry to say that, but even then understand, this is a life കൺസെപ്റ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലൈഫിൻ്റെ കൺസെപ്റ്റിൽ അതാണ്. So you need to lead, then you should not follow. So if you don't want to follow, then what you have to do? You need to ask a question. You need to develop a critical thinking.
അല്ലേ? അപ്പോൾ ഈ ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴാണ് നമ്മൾ ഫോളോയിങ്ങിൽ നിന്നും നമ്മൾ ലീഡിങ് പൊസിഷനിലേക്ക് മാറുന്നത്. There you are embracing new idea. അപ്പം ഇന്ന് ഓൾറെഡി ഒത്തിരിയധികം ഒരു 20 മിനിറ്റോളം നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരുന്നു. ഇനിയും കുറേ കൂടുതൽ കാര്യങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളൊക്കെ എഴുതുക. എന്താണ് നിങ്ങൾ ഈ ലെക്ചർ കേട്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായത് എന്താണ്? അത് നിങ്ങളുടെ ലൈഫിൽ റിയലി ഇതൊരു എൻജോയ് ചെയ്തോ? നമ്മൾ ഈ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ റിയലി ഇൻട്രസ്റ്റഡ് ആണോ? ഇത് ഇൻട്രസ്റ്റിംഗ് ആകുന്നുണ്ടോ? നിങ്ങൾക്ക് എത്രമാത്രം ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ട്? ഈ കാര്യങ്ങളെല്ലാം കമൻറ്റിൽ എഴുതി കഴിഞ്ഞാലും എനിക്കറിയാൻ പറ്റുള്ളൂ. Otherwise I don't understand, right? So നിങ്ങളെല്ലാവരും കമൻസുകൾ എഴുതുക. അതാണ് എൻ്റെ ഊർജ്ജം, എന്നെ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ നമുക്ക് പ്രോ എൻട്രി സെറ്റപ്പിൻ്റെ അടുത്ത പാട്ടിലേക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്മകൾ വരട്ടെ. Thank you and see you in another video.